Hello, welcome back to our family. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതം പറയൂ.
ശാല.
ഇത് ഷാലു.
ശാല. ഓല.
ഇത് ഹായ് പറയൂ, ഹായ് പറയൂ. എവിടേക്കാ പോണേ?
പീസ.
പിസ മേടിക്കാൻ. ഉമ്മ എവിടേക്കാ പോണേ?
പീസ.
പിസ മേടിക്കാനൊന്നല്ല ഗൈസ് പോണ്. അപ്പോൾ ഞങ്ങളൊന്ന് പുറത്തേക്ക് പോവാണ്. പുറത്തേക്ക് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നാളുകൾക്ക് മുന്നത്തെ ഒരു വ്ളോഗിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, 2024 എന്ന് പറയുന്നത് ഞങ്ങൾക്ക് കുറച്ച് സ്പെഷ്യലാണ്, ഞങ്ങൾ ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഞങ്ങൾ സാധിക്കാൻ പോവാണെന്ന് ഞാൻ ഓൾറെഡി വീട്ടിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞങ്ങൾ കുറച്ച് തുടക്കം കുറിച്ചിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനൊരു എന്താണ് ഒരു അന്തിമം ശരി ഒരു അന്ത്യം വരാൻ വേണ്ടിയിട്ടാണ് ഇപ്രാവശ്യം അച്ഛൻ എന്നെ പറഞ്ഞിങ്ങോട്ട് വിട്ടിട്ടുള്ളത് ഗൈസ്. അപ്പോൾ ഞങ്ങൾ അതിൻ്റെ കുറച്ച് ആവശ്യത്തിന് വേണ്ടിയിട്ട് പോവാണ്. മിനിറ്റ് ഒരു കോൾ വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പോകാൻ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ അതും പിന്നെ കുറച്ച് കാര്യങ്ങളുണ്ട്. അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം, മേടിച്ച് കൊടുക്കണം. അപ്പോൾ അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളൊരു വ്ളോഗാണിന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും പോയിട്ട് വരാം. എന്താ കാര്യം എന്നുള്ളത് നിങ്ങൾക്ക് ഏകദേശം നിങ്ങളെല്ലാവരും ഇപ്പം തന്നെ ഊഹിച്ചിട്ടുണ്ടായിരിക്കും. പൊന്നൂസ് ഇത്രയും ഹാപ്പി ആയിട്ട് പറയണമെന്നുണ്ടെങ്കിൽ അതെന്തായിരിക്കും നിങ്ങൾക്ക് എല്ലാവർക്കും ഒന്ന് ഊഹിച്ചാൽ മനസ്സിലാവുന്നതാണ്. അപ്പം അതെന്തായാലും ഇപ്പം തന്നെ ഞാൻ വീഡിയോ ആയിട്ട് കാണിക്കുന്നില്ല. എന്തായാലും അതിൻ്റെ ഡീറ്റെയിൽസിലൊക്കെ ഒരു ഫൈനൽ വ്ളോഗായിട്ട് വരുന്നതായിരിക്കും എന്തായാലും. അപ്പം നമുക്ക് എന്തായാലും ഇറങ്ങാം. വിചാരിച്ച പോലെ ഒന്നും നടന്നില്ല ഗൈസ്. ഞങ്ങൾ സാധനങ്ങൾ പോയിട്ട് വാങ്ങണം, കുറേ കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് വിചാരിച്ചിട്ടാണ് പോയത്. പക്ഷെ അതൊന്നും നടന്നില്ല. മെയിനായിട്ട് പോയ കാര്യം നടന്നു, ബാക്കിയൊന്നും നടന്നില്ല. കാരണം അപ്പോഴേക്കും ഉമ്മോളും ഇങ്ങോട്ട് വരുമ്പോൾ ഉറങ്ങി. അപ്പം ഞങ്ങൾ വൈകുന്നേരം ആകുമ്പോൾ ഞങ്ങൾ എന്തായാലും വീണ്ടും പുറത്തേക്ക് ഇറങ്ങണം. അമ്മയ്ക്കൊരു ഫംഗ്ഷൻ വരുന്നുണ്ട്, നമ്മുടെ ഫാമിലിയിൽ ഫംഗ്ഷൻ വരുന്നുണ്ട് ഇപ്പോൾ ഒരു അടുത്ത ആഴ്ച. അപ്പോൾ അതിനാ വേണ്ടി അമ്മയ്ക്ക് കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അതൊക്കെ മേടിക്കുന്ന ബ്ലോഗായിട്ട് ഞാൻ ഇതൊക്കെ ഈവനിങ് ഇറങ്ങാം ഗൈസ്. അപ്പോൾ ഇതാ ഞങ്ങൾ രാവിലത്തെ ഇതൊക്കെ കഴിഞ്ഞ് വന്ന് ഞങ്ങൾ വൈകുന്നേരം ഇനി ഞങ്ങൾ പോവാണ് കേട്ടോ. അമ്പലത്തേക്ക് പോവാണ് ഞങ്ങൾ. അമ്പലത്തേക്ക് പോയിട്ട് വരുന്ന വഴി സാധനമൊക്കെ മേടിച്ചിട്ട് വരാം. അമ്മ ഓട്ടോ വിളിക്കുകയാണ് കേട്ടോ. 6 മണിയായിട്ടേക്ക് കുറേ നാൾക്ക് ശേഷമാണ് ഞങ്ങൾ ഈ ഒരു ടൈമിൽ പുറത്തേക്ക് പോകണമെന്ന്. അയ്യോ സത്യം നല്ല ചൂടെടുത്തിട്ടല്ലേ ഇരിക്കാൻ പറ്റില്ല കേട്ടോ. അവിടെ വിയർത്ത് ഒലിക്കുക നമ്മൾ. ഇപ്പം നമുക്ക് പോയിട്ട് വരാം. എവിടെ പോവാ കേട്ടോ നമ്മള്? കേട് കേട് എവിടെ പോവാ നമ്മള്? കേട് ഉറങ്ങായിരുന്നല്ലോ. കേട് ഇപ്പൊ ഞാൻ ഉറക്കായിരുന്നു എണീപ്പിച്ചിട്ടുള്ളൂ. എവിടേക്കാ നമ്മൾ പോണേ? കേട് ആ മന്ദതല്ല. എവിടേക്കാ പോണ നമ്മള്?
ഓട്ടോ.
ഓട്ടോയില് എവിടേക്കാ പോണത്? അമ്പലത്തിക്ക്.
അപ്പൊ ഗൈസ്, നമ്മൾ തൃപ്രയാർ അമ്പലത്തിലേക്ക് എത്തിയിട്ടതേ. ഇവിടെ രണ്ടാൾക്കാർ ടോയ്സിന് വേണ്ടി കരയണ്. മോശം. തിരിച്ചൊരു വാങ്ങാട കിടു.
ഇന്നാളത്തെ ഓർമ്മയില്ലേ? കഴിഞ്ഞ പ്രാവശ്യം
ഗൈസ്, നമ്മുടെ തൃപ്രയാർ അമ്പലത്തിലെ ആംബിയൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്തൊരു ആംബിയൻസ് ആണ് കേട്ടോ. ഭയങ്കര നല്ല രസമല്ലേ ഇവിടെ? നല്ല പീസ്ഫുൾ ആയിട്ടുള്ള മൊമെൻറ്റ്, ചില ഒരു അന്തരീക്ഷം. കിടു, ഈ എന്താണ് കിടു നോക്കുന്നത്? എന്താ പോണത്? ജെറ്റ്. അവൻ ജെറ്റ് പോയി എന്നാണ് പറയുന്നത്. പക്ഷെ ജെറ്റ് പോയതല്ല, അത് മേഘാണത്. അത് ജെറ്റല്ലടാ കിടു, അത് ക്ലൗഡ്സ് ആണ്. ഇത് പണ്ട് ഇവിടെ ഉണ്ടായിരുന്നില്ല കേട്ടോ. ഇതിപ്പോൾ അടുത്ത് വെച്ചാ തോന്നുന്നു. ഇങ്ങനെ പണിതിട്ട് ഇപ്പം അടുത്താന്ന് തോന്നുന്നു പണിത്. എനിക്കറിയില്ല, കുറേ നാളെ ഞാൻ വന്നിട്ട്. കിടു, മോള് മീമിക്ക് പാപ്പ കൊടുക്കാണോ? ടോയ്സ് വാങ്ങാനുള്ള സന്തോഷത്തിൽ നടക്കുന്നുണ്ട്. സംഭവത്തിന് തൊഴുതിറങ്ങിയില്ലേ, നേരെ ടോയ്സ് മേടിക്കാനാണല്ലോ പോണത് ഞങ്ങൾ. അല്ലേ കിടു? കേട്ടോ കിടു, എന്താ വാങ്ങിയത് കിടു? കുറേ നാൾക്ക് ശേഷം തൃപ്രയാർ കൂടെ ഞാൻ ഈ ടൈമിൽ നടക്കണത്. ഓ, എന്തൊക്കെയോ മിസ് ചെയ്യുന്നു, എനിക്ക് വിഷമമാണ്. ഹാപ്പി ആയോ കിടു? നിങ്ങളെ കൊണ്ട് എവിടേക്കും വരില്ല കേട്ടാ കിടു. നിങ്ങളെ കൂടെ എവിടേക്കും ഞാൻ വരില്ല കേട്ടാ. എന്ത് അമ്മ? ആ അമ്മമ്മയ്ക്കുള്ള മരുന്ന് മേടിക്കാൻ പോയതാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ മോള് ഉറങ്ങി. മോള് ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ അവള് ഉറങ്ങി. ദേ കിടു കിടു കിടു, എന്താ എന്താ കിടു? ഇന്നു അമ്മ. അതായത് സത്യം പറയാലോ, ഏട്ടനില്ലാണ്ടല്ലേ ഇവരെ എവിടേക്കൊന്നും കൊണ്ടുപോകാൻ പറ്റില്ല. എന്റെ അമ്മേ, ഞാൻ ക്ഷീണിച്ച് ഞാൻ കുഴഞ്ഞു. കാരണം ഇവർക്ക് കാണുന്ന കാണുന്ന ഒക്കെ വേണമെങ്കിൽ നമ്മള് അമ്മ എടുത്ത് വെച്ചിട്ടുണ്ട്, എടുത്ത് വെച്ചിട്ടുണ്ട്, കവറിലുണ്ട്. അമ്മ എടുത്തരാം, വീട്ടിൽ പോയിട്ട് എടുത്തരാം കേട്ടോ. നമ്മൾ ഇവരോടല്ലേ അടങ്ങിയിരിക്കി, കുറച്ച് കഴിഞ്ഞിട്ട് മേടിക്കാന്ന് പറഞ്ഞപ്പോൾ ഇവർ അടങ്ങിയിരിക്കുക. നേരെ മറിച്ച് ഏട്ടനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കിടു എന്നിട്ട് വിളി വിളിച്ചാൽ അവരോട് അടങ്ങും. പക്ഷെ ഞാൻ എത്ര പറഞ്ഞൊരു കേൾക്കില്ലേ. നമുക്ക് എന്തായാലും വീട്ടിൽ പോയിട്ട് വരാം. ഇന്ന് നമ്മുടെ ഏപ്രിൽ 19-ാം തീയതി ഇന്ന് തൃശ്ശൂർ പൂരാണ്. തൃശ്ശൂർ പൂരായിട്ടൊരു തൃശ്ശൂർക്കാരി ഇവിടെ ഇങ്ങനെ ഇരിക്കണമെന്ന് പറയുന്നത്, വീടിൻ്റെ ഉള്ളിൽ ഇരിക്കാന്ന് പറയുന്നത് കല്യാണം കഴിയുന്നതിന് മുമ്പ് വരെ എനിക്കതൊരു തൃശ്ശൂർ പൂരത്തിനന്ന് ഞാൻ വീട്ടിലിരിക്കാന്ന് പറഞ്ഞ് എനിക്ക് ഭയങ്കര ഒരു ഇറിറ്റേഷനായിരുന്നു. പക്ഷെ ഇപ്പോൾ തിരക്കിനിടയ്ക്ക് പിള്ളേരെ കൊണ്ടുപോകണ്ടേ എന്നൊക്കെ ഉള്ളൊരിത് കൊണ്ട് പോണില്ല. ഏട്ടൻ പറഞ്ഞു, ഈ തിരക്കിൻ്റെ ഇടയ്ക്ക് നീ പിള്ളേരെ കൊണ്ടുപോകരുതിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്നോട് ഇതാക്കിയിട്ട് പറഞ്ഞിട്ട് ഇപ്പോൾ ഏട്ടൻ അവിടെ പൂരത്തിന് പൂരപ്പറമ്പിലുണ്ട്. ഞാൻ ആരായി അപ്പോൾ? ഞാൻ ആരായി അപ്പോൾ? ഏട്ടൻ എന്നോട് ഇങ്ങനെ നീ കുട്ടികളെ കൊണ്ട് നീ ഇപ്പോൾ അവിടെ പോവുകയാണെങ്കിൽ തന്നെ നീ തൃശ്ശൂർ പൂരത്തിന് കുട്ടികളെ കൊണ്ട് പോകരുത്. ഞാൻ പറഞ്ഞിട്ട് ഞാൻ എക്സിബിഷനിന് പൊക്കോട്ടെ, എനിക്ക് കാരണം ഞാൻ 6 വർഷമായി തൃശ്ശൂർ പൂരമൊക്കെ ഒന്ന് കണ്ടിട്ട്. അപ്പോൾ എനിക്ക് ആ ഒരു ഫ്രസ്ട്രേഷൻ ഞാൻ നല്ലപോലെ ഞാൻ ഏട്ടൻ്റെ അടുത്ത് കാണിക്കാറുണ്ട് കേട്ടോ. എനിക്ക് പൂരത്തിന് പോകാൻ പറ്റാത്തതിൻ്റെ ആ ഒരു ഇത് എനിക്ക് മിസ് ചെയ്യുന്നുണ്ട് ഒരുപാട്. പക്ഷേ ഇപ്രാവശ്യം വന്നു കഴിഞ്ഞാൽ ഞങ്ങൾ പറയുന്നു ഞാൻ എന്തെങ്കിലും പോകും പോകുന്നു. പക്ഷെ പിള്ളേരും കൊണ്ട് പോയി ടാസ്ക്. അപ്പം ഞാൻ വന്ന് കണ്ടില്ലേ, ജസ്റ്റ് ഒരു അമ്പലത്തേക്ക് പോലും ഇവരെ ഏട്ടനില്ലാണ്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ആ സ്ഥാനത്ത് ഞാൻ തൃശ്ശൂർ പൂരത്തിനൊക്കെ ഈ പിള്ളേരെയും കൊണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ആ പ്ലാൻ വേണ്ടാന്ന് വിചാരിച്ചു. അപ്പം പിന്നെ ഞാനുണ്ട് ഫോണൊക്കെ സ്റ്റോറിയൊക്കെ എടുത്ത് നോക്കിയപ്പോൾ ഉണ്ട്, അമ്പലത്തേക്ക് പോകാൻ ഇറങ്ങി സ്റ്റോറിയൊക്കെ നോക്കിയപ്പോൾ ഉണ്ട് ഏട്ടൻ്റെ സ്റ്റോറിയിൽ ഏട്ടൻ തൃശ്ശൂർ പൂരത്തിന് വന്നേക്കാം. അത് കണ്ടപ്പോൾ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ അപ്പം തന്നെ വിളിച്ചു. പക്ഷേ ഏട്ടൻ അപ്പം ഞങ്ങൾക്ക് ബുദ്ധിപരമായിട്ട് ഏട്ടൻ ഞങ്ങളെ സോപ്പിടുന്നത് ഇങ്ങനെയാണെന്ന്. ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ മക്കളെ കാണാൻ ഇറങ്ങിയതാണ്, അതിൻ്റെ ഇടയ്ക്ക് തൃശ്ശൂർ പൂരത്തിന് വന്നു എന്നേ ഉള്ളൂ എന്ന്. അപ്പോൾ മേ ബി ഏട്ടൻ വരുന്നുണ്ടായിരിക്കും ഇന്ന് കുറച്ച് കഴിഞ്ഞാൽ. ഏട്ടൻ പറഞ്ഞു 90% ഏട്ടൻ എന്തായാലും വീട്ടിലേക്ക് ഇവിടേക്ക് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ വരുമ്പോൾ വീഡിയോ ഞാൻ വേറെ എടുക്കുന്നതായിരിക്കും. എല്ലാവരും കമൻറ്റ് ചെയ്യും, എത്ര പേര് എന്നെ പോലെ തൃശ്ശൂർ പൂരത്തിനൊന്നും പോവാതെ വീടിൻ്റെ ഉള്ളിൽ തന്നെ ഇരിക്കുന്ന എത്ര പേരുണ്ടെന്ന് കമൻറ്റ് ചെയ്യൂ ഗൈസ്. നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പ്രതിഷേധിച്ച് കണ്ണീരൊഴുക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഇപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഒരുപാട് സ്ഥലത്തേക്ക് ഞാൻ സാധാരണ ഞാൻ വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഞാൻ ഡെയിലി ഇങ്ങനെ വീഡിയോസ് ഇടാറുള്ളതാണ്. ഇപ്രാവശ്യം എന്താ വെച്ച് കഴിഞ്ഞാൽ കസിൻസ് ആരും വന്നിട്ടില്ല. അവർക്ക് ഓരോരോ ഇത് തിരക്കൊക്കെ ആയിട്ട് ചിലർ ഹസ്ബൻഡിൻ്റെ വീട്ടിലുള്ളതാണ്. വിഷു കഴിഞ്ഞിട്ട് ഇനി നാളെയും തിങ്കളാഴ്ച ആയിട്ട് എത്തുള്ളൂ. പിന്നെ എൻ്റെ കസിൻസ് വേറെ അവരൊക്കെ ഇനി അവർക്ക് ഹോസ്പിറ്റലിൽ കാണണം, ഡോക്ടറെ കാണണം, അങ്ങനെ തിരക്കായിട്ട് അവരങ്ങനെയാണ്. അപ്പോൾ അവരും കുറച്ച് ബുധനാഴ്ച ചൊവ്വാഴ്ചയൊക്കെ ആയിട്ട് അവരും എത്തത്തുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എവിടേക്കും ഇറങ്ങാൻ പറ്റാത്തത്. അപ്പോൾ എല്ലാവരും വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞങ്ങൾ പുറത്തേക്കൊക്കെ പോകുന്ന വീഡിയോസൊക്കെ ആയിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും ഗൈസ്. നമ്മൾ വീട്ടിലെത്തി ഗൈസ്. അമ്മ ഇവിടെ അമ്മമ്മയ്ക്ക് വാങ്ങിയ മരുന്ന് കാണാനില്ല എന്നുള്ള പരാതി പറച്ചിലാണ്. അപ്പോൾ നമുക്ക് എന്തായാലും ഇത്രയൊക്കെയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ ചെയ്യുക, കമന്റ്, സബ്സ്ക്രൈബ് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. ബൈ.